ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
സി പി ഐയുടെ എറണാകുളം ജില്ലയിലെ പ്രമുഖ നേതാവായിരുന്ന ഇ എ കുമാരന്റെ സ്മരണാർത്ഥം എ ഐ വൈ എഫ് Muvattupuzha മണ്ഡലം കമ്മിറ്റി ആരംഭിച്ച ആംബുലൻസ് സർവീസ് ഉദ്ഘാടനം ചെയ്തു. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന ഇ എ കുമാരന്റെ സ്മരണാർത്ഥമാണ് എ ഐ വൈ എഫ് Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് സർവീസ് ആരംഭിച്ചത്. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ എ ഐ വൈ എഫ് സംസ്ഥാന president N Arun ambulance service flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
എ ഐ വൈ എഫിൻ്റെ ഒരു അഭിമാന നിമിഷമാണിത്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം, കുമാരൻ ചേട്ടനെ സ്നേഹിക്കുന്ന മൂവാറ്റുപുഴക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കടമ നിർവഹിക്കൽ കൂടിയാണ്. അതാഗ്രഹിച്ചവരാണ് ഈ ആംബുലൻസിൻ്റെ പുറത്തിറങ്ങൽ വൈകിയപ്പോൾ ചെറിയൊരു ആശങ്ക രേഖപ്പെടുത്തിയത്. അത്തരത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയതിനെ ഉൾപ്പെടെ ഒരു പോസിറ്റീവായിട്ട് കാണുവാനാണ് എ ഐ വൈ എഫ് ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാവരും ഈ ഒരു പദ്ധതിയോട് വലിയ സ്നേഹവും വലിയ പോസിറ്റീവായിട്ടുള്ള മനോഭാവവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണം കുമാരൻ ചേട്ടനോട് ഈ മണ്ണിനുള്ള സ്നേഹം തന്നെയാണ്. അദ്ദേഹം വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം തികഞ്ഞു. ഈ മൂന്ന് വർഷം കഴിഞ്ഞ വേളയിലും നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഏറ്റവും സൗമ്യനായി ഉത്തമ കമ്മ്യൂണിസ്റ്റായി സഖാവ് കുമാരൻ ചേട്ടൻ ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി ആ സഖാവിന് ഒരു സ്മാരകത്തിൻ്റെയും ആവശ്യമില്ല. ഇത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം മൂവാറ്റുപുഴയുടെ മണ്ണിൽ ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റായിട്ട് മാതൃകാ പൊതുജീവിതം നയിച്ച അപൂർവം വ്യക്തിത്വത്തിൽ ഉള്ള ഒരാൾ നമ്മുടെ സ്വന്തമായിരുന്നു. നമ്മെ നയിച്ച ഒരു സൗമ്യ ആദർശ എല്ലാ തരത്തിലും ഒരു പൊതുപ്രവർത്തകന്റെ സ്വഭാവം എത്തരത്തിലായിരിക്കണമോ അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായി നമുക്കൊപ്പം നടന്നു നീങ്ങിയ നമ്മെ നയിച്ച ധീരസഖാവായിരുന്നു സഖാവ് ഇ എ കുമാരൻ.
നിർധനരായ രോഗികളെയും ജനങ്ങളെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആംബുലൻസ് സർവീസ് ആരംഭിച്ചത്. എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് സൈജൽ പാലിയത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും മുൻ എം എൽ എയുമായ എൽദോ എബ്രഹാം, എ ഐ വൈ എഫ് ജില്ലാ secretary K R Renish, C P I മണ്ഡലം secretary Jolly Pottakkan, K B Nisar, Govindas Kunnumpuram, secretary advocate L A Ajith, Anshaj Thenali, Jinesh Gangadharan എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.